കേരളത്തിൽ തെരുവുനായ വിഷയം അത് വലിയ രൂക്ഷമായി തന്നെ നിലനിൽക്കുകയാണ്. ഇന്നുമുണ്ട് വാർത്ത. നാദാപുരത്ത് വീട്ടുമുറ്റത്ത് നിന്ന വിദ്യാർത്ഥിക്ക് നേരെ പാഞ്ഞെടുത്ത് തെരുവുനായകൾ.
നാദാപുരം മുടവന്തേരി ആവടിമുക്കിൽ മൻസൂറിന്റെ മകൻ ബിലാലിന് നേരെയാണ് തെരുവുനായ ഓടിയെത്തിയത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ രണ്ട് തെരുവുനായ്ക്കൾ കുട്ടിക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതീവ ഗൗരവതരമായ സാഹചര്യം സംസ്ഥാനത്ത് തുടരുകയാണ്. സമാനമായ ദൃശ്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നു. നായയുടെ കടിയേറ്റ് കുട്ടികൾക്ക് മരണം സംഭവിക്കുന്ന ഉൾപ്പെടെയുള്ള ദാരുണമായ സംഭവങ്ങൾ അത് തുടർക്കഥയാകുകയാണ് കേരളത്തിൽ. തദ്ദേശ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉൾപ്പെടെ പിടിപ്പുകേടും തെരുവുനായ നിർമ്മാർജ്ജനത്തിന് നടപടി സ്വീകരിക്കാത്ത എ ബി സി പ്രോഗ്രാം ഉൾപ്പെടെ നടപ്പാക്കാത്തതിനെതിരെ വലിയ ജനവികാരം ഏറെക്കാലമായി തുടരുകയാണ്. അതിന് പിന്നാലെയാണ് സമാനമായ സംഭവങ്ങൾ, ഭയപ്പെടുത്തുന്ന, കുട്ടികളെ പുറത്തേക്ക് ഇറക്കാൻ പോലും കഴിയാത്ത സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്.
മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നാദാപുരത്താണ് ഈ ഒരു തെരുവുനായ ശല്യം ഉണ്ടായിരിക്കുന്നത്. ഷഹീദ്, ഇത് സ്ഥിരമായി ഇവിടെ തെരുവുനായ ശല്യമുള്ള ഒരു മേഖലയാണോ? ഭാഗ്യം കൊണ്ട് ആ കുട്ടിക്കൊന്നും സംഭവിച്ചില്ല എന്ന് തന്നെ പറയാം അല്ലേ?
ആ, തീർച്ചയായും kozhikode നാദാപുരം മുടവന്തേരിയിലാണ് ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, കുട്ടി വീടിനകത്ത് വീടിന് പുറത്ത് നിൽക്കുകയാണ്, ചില ജോലികളോ മറ്റോ എന്തോ ചെയ്യുകയാണ്. അതിനിടയിലാണ് നായ, ആദ്യം ഒരു നായ വന്നു, പിന്നാലെ മറ്റൊരു നായയും ഓടിയെത്തുകയാണ്. കുട്ടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. പിന്നാലെ കുട്ടിയുടെ ബഹളം കേട്ടാണ് രക്ഷിതാവെത്തി മറ്റു നായ്ക്കളെ, ഈ രണ്ട് നായ്ക്കളെയും ഓടിച്ചു വിടുന്നത്. ഈ പ്രദേശത്ത് ഈ തെരുവുനായ ശല്യം പ്രശ്നമുള്ളൊരു സ്ഥലമാണ്, പ്രശ്നമുണ്ടാക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെയും പല പരാതികളുണ്ടായിരുന്നു. ചില ആക്രമണങ്ങളും മനുഷ്യർക്ക് നേരെ തെരുവുനായയുടെ ആക്രമണങ്ങൾ മുമ്പും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേ സ്ഥലത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. തലനാരിഴക്കാണ് കുട്ടി നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ.
നാദാപുരത്താണ് തെരുവുനായയുടെ ശല്യം ഉണ്ടായത്. കുട്ടി ഓടി രക്ഷപ്പെടുകയാണ്. രക്ഷിതാവെത്തി നായ്ക്കളെ ഓടിച്ച് വിടുന്നതും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സമാനമായ എത്രയോ സംഭവങ്ങൾ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഭാഗ്യത്തിന് അപകടമുണ്ടായില്ല, നായയുടെ കടിയേറ്റില്ല കുട്ടിക്ക് എന്നതാണ് ആശ്വാസകരമായ കാര്യം.